ഹായ്, നമസ്കാരം. പുതിയൊരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു 10-32 കൊല്ലങ്ങൾക്ക് മുന്നുള്ളൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളൊക്കെ വേനലവധിക്കാലത്തും ഓണപ്പരീക്ഷയ്ക്ക് അവധി ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ അമ്മ വീട്ടിലേക്കൊക്കെ വിരുന്ന് പോയില്ലേ, എല്ലാവരും കൂടിയിട്ട് ഓണത്തിന് കുറച്ച് ദിവസം നിൽക്കാനും അതുപോലെ തന്നെ വേനലവധിക്കാലത്തൊക്കെ നിൽക്കാൻ പോയില്ലേ. അങ്ങനെ ഞാൻ പോയിട്ടുള്ളത് അച്ഛൻ്റെ വീട്ടിലേക്കാണ്. കാരണം ഞാൻ ജനിച്ചതും വളർന്നതൊക്കെ അമ്മയുടെ വീട്ടിലും അമ്മയുടെ നാട്ടിലുമാണ്. അങ്ങനെ എല്ലാവരും നമ്മുടെ കൂട്ടുകാരും വീട്ടുകാരൊക്കെ അമ്മാവന്മാരുടെ വീട്ടിലേക്കും മറ്റേ അമ്മ വീട്ടിലേക്കൊക്കെ പോകുമ്പോൾ ഞാനും ചേച്ചി അമ്മയൊക്കെ കൂടിയിട്ട് അച്ഛൻ്റെ വീട്ടിലേക്ക് ആണ് നിൽക്കാൻ വേണ്ടി പോവുക. രണ്ടോ മൂന്നോ ദിവസമൊക്കെ നിൽക്കുള്ളൂ, എന്നിട്ട് ഇങ്ങനെ തിരിച്ചു വരും. അങ്ങനെ ഒരു വേനലവധിക്കാലത്ത് വിരുന്ന് പോയ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. ഞങ്ങളങ്ങനെ പോയി അവിടെ പോയാൽ ഭയങ്കര രസമാണ്. ഞങ്ങൾ രണ്ട് പാപ്പന്മാരാണ്, അച്ഛനും രണ്ട് അനിയന്മാരാണ്. അവർക്ക് 6 ആൺകുട്ടികൾക്ക്, ഒരാൾക്ക് മൂന്നാൾ, ഒരാൾ മൂന്നാൾ, മൂന്ന് മൂന്ന് 6 ആൺകുട്ടികൾ, ഞാനങ്ങനെ 7 ആൾ. അപ്പോൾ അവിടെ ഭയങ്കര രസമാണ്, കളിയും കാര്യങ്ങളും എല്ലാതൊക്കെ ആയിട്ട് നല്ല രസമാണ്. അങ്ങനെ കളിയെല്ലാം കഴിഞ്ഞ് ഒക്കെ പകല് മുഴുവൻ കളി, സൈക്കിളി തൊട്ട് അവിടെ റോഡ് സൈഡ് അടുത്താണ്. അപ്പോൾ റോഡിൽ പോയിരിക്കാം, വണ്ടികൾ പോണത് കാണാം, ബസ്സുകളും ഒക്കെ. നമുക്കൊരു നമ്മുടെ നാട്ടിൽ അന്ന് അത്ര അടുത്തൊന്നുമില്ല റോഡ്. അപ്പോൾ എനിക്കതൊരു കൗതുക കാഴ്ചയാണ് അതൊക്കെ, അവിടുത്തെ ഓരോ കാര്യങ്ങളും. പിന്നെ വീടിൻ്റെ പിന്നിൽ കഴുങ്ങ് തോട്ടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല കഴുങ്ങ് പൂത്ത മണം, അതൊക്കെ ഒരു വല്ലാത്തതാണ്. അതുപോലെ കൊയ്ത്തിന് അവിടെ ചക്കരവെള്ളം കിട്ടും. ചക്കരവെള്ളത്തിൻ്റെ നല്ല മധുരം ഇപ്പോഴും അത് ഓർമ്മയിലുണ്ട്, നാവിലുണ്ട്. അങ്ങനെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു പാപ്പൻ്റെ മകൻ്റെ സഹോദരൻ്റെ കയ്യിൽ ഒരു മ്യൂസിക് സെറ്റ് കണ്ടു. മ്യൂസിക് സെറ്റ് വെച്ചാൽ അന്ന് വാക്ക്മാനൊന്നും അന്നില്ല കേട്ടോ, അല്ല ഉണ്ടാവും, പക്ഷേ നമ്മുടെ കയ്യിലൊന്നും കിട്ടിയിട്ടില്ല. ഒരു ഫോൺ പോലത്തെ ചെറിയ നോക്കിയയുടെ 1100 എന്ന് പറഞ്ഞിട്ടൊരു സെറ്റില്ലേ, അതിൻ്റെ പോലെ ഒരു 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 കറക്റ്റ് ചതുരത്തിൽ ഒരു വെള്ളയും ചുവപ്പും ബട്ടണൊക്കെ ആയിട്ട് അതിങ്ങനെ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മ്യൂസിക് വരും. ഇപ്പോഴത്തെ പിള്ളേരുടെ കഴുത്ത് കിട്ടുമ്പോൾ കീ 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 കൂക്കൂ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ല ലൈറ്റായിട്ടുള്ള മെലഡീസ് പോലുള്ള അങ്ങനെയുള്ള മ്യൂസിക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാനിത് രാത്രി അവരുടെ എല്ലാവരും ഒരുമിച്ചാണ് കിടക്കുക അവിടെ, ഞങ്ങൾ പിള്ളേരൊക്കെ. അപ്പോൾ ഇതിങ്ങനെ അമർത്തുമ്പോൾ നല്ല മ്യൂസിക് വരും. അപ്പോൾ ഞാനിത് ആ ചേട്ടൻ്റെ നിന്ന് മേടിച്ചിട്ട് തലയണയുടെ അവിടെ വെച്ചിട്ട് അതിങ്ങനെ ഞെക്കിയിട്ട് ഓരോ മ്യൂസിക്കും ഇങ്ങനെ കേൾക്കും. അങ്ങനെ അങ്ങനെ അടുത്ത കഴിഞ്ഞു. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോരാൻ, അടുത്ത ദിവസം വീട്ടിലേക്ക് തിരിച്ചു പോരാണ്, അമ്മ വീട്ടിലേക്ക് തിരിച്ചു പോരാണ്, നമ്മൾ വളരുന്ന വീട്ടിലേക്ക് തിരിച്ചു പോരാ. അപ്പോൾ ഇത് ഞാനിങ്ങനെ കേട്ടു. പക്ഷെ ഞാൻ വിചാരിച്ച നാളെ ഞാൻ തിരിച്ചു പോകുമ്പോൾ ഇതെനിക്ക് നഷ്ടാവുമല്ലോ, എനിക്ക് കിട്ടില്ലല്ലോ വിചാരിച്ച് ഭയങ്കര സങ്കടമായി. ആ എന്തേലും ആവട്ടെ നാളെയല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ നാളെയായി, നമ്മൾ പോരാണ്. അപ്പം എൻ്റെ മനസ്സിൽ ഈ സാധനം മാത്രമേ ഉള്ളൂ, ഇതിനെ വിട്ടു പോകണ്ട, അല്ലെങ്കിൽ ഇത് നഷ്ടമാവുമല്ലോ എന്ന്. എനിക്കാണെങ്കിൽ ചേട്ടനോട് ചോദിക്കാനും വയ്യ, കാരണം ചേട്ടനും അത് അത്ര ഏറെ പ്രിയപ്പെട്ട സാധനമാണ്. ആള് ഉണ്ടാക്കിയത് അസംബിൾ ചെയ്തതാണോ മേടിച്ചതാണോ എന്ന് എനിക്കറിയില്ല. ആള് ഇലക്ട്രിക് സാധനങ്ങളും അതങ്ങനത്തെ ഉണ്ടാൻ വേണ്ടി പരിപാടികളൊക്കെ ആയിട്ട് മറ്റേ ഉള്ളൊരു താല്പര്യമുള്ള ആളാണ്. അപ്പൊ ഉണ്ടാക്കിയതാണോ അത് എനിക്ക് ധാരണയില്ല, എനിക്ക് ചോദിക്കാനും പേടി തരുമോ എന്നുള്ളത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പോരാൻ നേരത്ത് അമ്മ പോയിട്ട് അപ്പുറത്തപ്പുറത്തെ വീട്ടിലൊക്കെ പറയില്ലേ, ഒക്കെ ബന്ധുവീടുകൾ അവിടെ അടുത്തടുത്തൊക്കെ അവരെ യാത്ര പറയാൻ വേണ്ടി പോയ സമയത്ത് ഞാനിത് പതുക്കെ ആരും അറിയാതെ എടുത്തിട്ട് ബാഗിൽ വെച്ചു. നമ്മുടെ തുണിയൊക്കെ അടുക്കി വെച്ച ബാഗിൽ വെച്ചു. അതപ്പോ ഞാൻ വേറെ ആരും അന്വേഷിക്കുന്നോ തിരയുന്നോ ഒന്നും നമുക്കൊരു ധാരണയില്ല. കട്ടെടുത്ത പോലെ തന്നെ കട്ടെടുത്തിട്ട് ഞാനത് വെച്ചു, അതൊക്കെ കൊണ്ടുപോകാലോ വിചാരിച്ചു. അങ്ങനെ അമ്മ പോയി യാത്രയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ, എല്ലാവരോടും പറഞ്ഞ് അതിലൊക്കെ വരുമ്പോൾ സമയം എടുക്കുമല്ലോ. അപ്പൊ അതിനിടയിൽ ഈ ചേട്ടൻ ഇത് ചോദിച്ചു, കാണാനില്ല ഈ സാധനം കാണാനില്ല, മ്യൂസിക് പ്ലേ ചെയ്യുന്ന സാധനം കാണാനില്ല. അങ്ങനെ അയ്യോ എനിക്ക് പേടിയായി, അയ്യോ ദൈവം എന്നോട് അങ്ങനെ എന്നോട് വന്ന് ചോദിച്ചോടാ നീ എടുത്താ ചോദിച്ചു. ഞാൻ പറയാം ഞാൻ എടുത്തിട്ടില്ല പറഞ്ഞു. അങ്ങനെ എല്ലായിടത്തും തെരഞ്ഞു നോക്കിയിട്ടൊന്നും കാണാനില്ല. അങ്ങനെ എന്തായി, അവസാനം ബാഗിൽ നോക്കാന്നുള്ള തീരുമാനമായി. പിള്ളേര് മാത്രട്ടാ, വലിയവരൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ പിള്ളേര് മാത്രം. ബാഗിൽ തപ്പാന്ന് പറഞ്ഞപ്പോ എന്റെ ഹൃദയം പൊട്ടിപ്പോയി. ഇത് പോവുകയും ചെയ്യും, മാനം പോവുകയും ചെയ്യും, കള്ളനാവുകയും ചെയ്യും. അങ്ങനെ ഞാൻ ആകെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ ജാളിതം മറക്കാൻ ഇങ്ങനെ ഇതൊക്കെ മുഖത്തിനുള്ളിലുണ്ടെങ്കിലും ഇതൊക്കെ പുറത്ത് കാണിക്കാതെ ഞാൻ അങ്ങനെ നിന്നു. അങ്ങനെ ബാഗ് പരിശോധന, ഈ ചേട്ടൻ തന്നെയാണ് ബാഗ് പരിശോധിക്കുന്നത്. അങ്ങനെ ആള് തപ്പി, ബാഗിൽ തപ്പിയിട്ട് പരതി പരതി പരതിയിട്ട് എന്നെ ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ പരതി പരതി പരത്തി ആള് കൈയെടുത്ത് പറഞ്ഞു, ഏയ് സാധനമില്ല പറഞ്ഞു. ഞാൻ ഞെട്ടി, സാധനം ഇല്ലാന്നോ? ഞാൻ സാധനം വെച്ച ബാഗിൽ സാധനം ഇല്ലെന്നാ. അങ്ങനെ ഞാൻ നോക്കട്ടെ പറഞ്ഞിട്ട് ഞാൻ വേറെ ഒന്നൊക്കെ ചിന്തിക്കണില്ല, ഞാൻ നോക്കിയിട്ട് സാധനം എടുത്തു. ഏയ് ഇതല്ലേ സാധനം എന്ന്. അപ്പൊ ഇത് അങ്ങനെ. അപ്പൊ ഞാൻ പിന്നെ അത് അതിനെക്കുറിച്ചുള്ളത് വിട്ടു, എനിക്ക് അതിനുള്ളൊരു ഇത് പോയി. അങ്ങനെ ഏട്ടൻ എന്നോട് പറഞ്ഞു നീ വേണേ കൊണ്ടക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പോ ഞാൻ പറഞ്ഞ പിന്നെ അങ്ങനെ എനിക്കൊരു വ്യക്തമായിട്ടൊരു ഓർമ്മയില്ല. അങ്ങനെ ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ആൾക്കെന്നെ കൊടുത്തു. അപ്പൊ കൊടുത്തു, ഞാൻ അങ്ങനെ അത് വിട്ടു. പക്ഷെ പിന്നീട് കുറെ കാലം കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, അതെന്താന്ന് വെച്ചാല് അയാളെ ബാഗിൽ കൈയിട്ടപ്പോഴെ ആളുടെ സാധനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കിട്ടുന്ന സ്ഥലത്തന്നെ ഞാൻ വെച്ചിട്ടുള്ളതും. പക്ഷെ ആളത് പിടിച്ചിട്ട് തപ്പണ പോലെ കാണിച്ചിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ നാണം കെടരുത്, അല്ലെങ്കിൽ നമ്മളൊരു അപമാനത്തിനാവരുത്, അല്ലെങ്കിൽ മോശക്കാരനാവരുത് എന്നുള്ള രീതിയിൽ ആളുടെ പ്രിയപ്പെട്ട സാധനമാണെങ്കിൽ കൂടി അവൻ കൊണ്ടോക്കോട്ടെ, അവന്റെ ചിലപ്പോ എൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ ആൾക്ക് തോന്നിയിട്ടുണ്ടാവും എൻ്റെ ഭയവും വെപ്രാളും ആ ജാളിയതൊക്കെ അങ്ങനൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് ആളത് മനഃപൂർവ്വം എടുക്കാതെ അവിടെ തന്നെ വെച്ചു. അപ്പൊ എന്താന്ന് വെച്ചാല് നമുക്ക് ഒക്കെ ഏറെ പ്രിയപ്പെട്ട എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെ നമ്മളുടെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അത് വിട്ടുകൊടുക്കുമ്പോൾ ഒരു ഇതില്ലേ, അത് വലിയ മനസ്സുണ്ടല്ലോ, അത് വലിയ മനസ്സ്. ഏത് കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും നമുക്ക് അത്ര പ്രിയപ്പെട്ടതായിരിക്കാം, എങ്കിൽ കൂടി മറ്റൊരാളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റൊരാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് നല്ല മനസ്സോടുകൂടി വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറായി കഴിയുന്നത് അത് വലിയൊരു മനസ്സ്. അങ്ങനെ നല്ല നല്ല മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ അത് പറ്റുള്ളൂ. പിന്നെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ ആളുടെ കൂടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ ഉണ്ട്, ഇപ്പോൾ കുറച്ച് മുന്നെടുത്തതാണ്, അതും കൂടി അപ്ലോഡ് ചെയ്യും. ആളെ നിങ്ങൾ കാണും വേണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.